ഹലോ, ഞാൻ നിൽക്കുന്നത് കൊച്ചിയിലെ ഒരു ഹൈഡ്രോപോണിക് ഫാമിലാണ്. സോ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അശ്വതി മാമും ജിഷ മാമുമാണ്. സോ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എനിക്കൊന്ന് പറഞ്ഞു തന്നെ, നിങ്ങൾ ആരാണ്, എന്താണ് എന്നൊക്കെ പ്രേക്ഷകർക്കും എനിക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു.
ഓക്കെ, ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ഓക്കെ.
ഞങ്ങളൊരു 7-8 വർഷത്തെ ഒന്നിച്ചാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ നേരത്തെ ഞങ്ങൾ ഡിഫറെൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്തവരായിരുന്നു. അശ്വതി ആണെങ്കിൽ IT ഫീൽഡായിരുന്നു, ഞാനും ഡിഫറെൻറ്റ് ഫീൽഡിലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ചൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. എഡ്യൂക്കേഷൻ ഫീൽഡിലേക്ക് വന്നു. സിവിൽ സർവീസ് കോച്ചിങ്ങിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു.
എഡ്യൂക്കേറ്റേഴ്സ് ആണ്.
അതെ, അപ്പോൾ
8 ഇയേഴ്സ് ഒരുമിച്ച് തന്നെ.
ആ,
8 ഇയേഴ്സ് ഒരുമിച്ചായിരുന്നു. അതൊരു ഡൽഹി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഫ്രാഞ്ചൈസി പോലെ എടുത്തിട്ട് ഞങ്ങൾ ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ടേ നമ്മൾ പുതിയൊരു ബിസിനസ് മീൻസ് ഹൈഡ്രോപോണിക്കിലേക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അന്ന് തൊട്ടേ ഉണ്ട് ഇങ്ങനെ ഐഡിയ അല്ലേ മാം?
അതെ,
പക്ഷെ അന്ന് നമ്മൾ നല്ല ബിസി ആയിരുന്നു.
ബിസിയായിരുന്നു.
ഓക്കെ, ഒരു ടൈം കിട്ടിയില്ല അതിനു വേണ്ടി.
ബിസിനസ് ആണെങ്കിൽ നല്ല ബൂം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി ഒരു ഇതിലേക്ക് എഫേർട്ട് ഇടാനുള്ളൊരു ടൈം കിട്ടിയില്ലായിരുന്നു.
ഓക്കെ,
കാരണം ഇതൊരു പുതിയൊരു ഫീൽഡും കൂടിയാണല്ലോ. അപ്പം നല്ലോണം റിസർച്ച് ചെയ്തിട്ട് അതിലേക്ക് ഒരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലേ ഇതൊരു റൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് നീണ്ടുപോയത്. പിന്നെ ഇപ്പോഴാണ് അതിനൊരു കറക്റ്റ് ടൈം എന്നുള്ള
ഒരു സമയവും
ടൈമായിട്ട്
രീതിയിൽ വന്നത്.
സന്ദർഭമെല്ലാം ഒത്തു വന്നല്ലേ?
അങ്ങനെ 2024 ജാനുവരി തൊട്ടിട്ടാണ് ഇതിൻ്റെ
സ്റ്റാർട്ടിങ്
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്
സ്റ്റാർട്ടിങ് കഴിഞ്ഞു.
1 ഇയറോളം കഴിഞ്ഞു അല്ലേ?
1 ഇയർ കഴിഞ്ഞു
ഓക്കെ
ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ ഫുള്ളി ഇതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നു.
ഓക്കെ
മെയ് ആകുമ്പോഴത്തേക്കും സെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് വന്നു.
തുടങ്ങി. ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് ടേം ആണ്.
ഓക്കെ,
വർക്കിംഗ് വാട്ടർ, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ എപ്പോഴും എല്ലായിടത്തും മണ്ണ് അവൈലബിൾ ആയിരിക്കില്ല, പ്രത്യേകിച്ച് നമുക്ക് സിറ്റിക്കകത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ഹൈഡ്രോപോണിക്സ്.
ഓക്കെ,
അത് നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് NFT ചാനലുകൾ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. NFT channel എന്ന് പറയുമ്പോൾ ന്യൂട്രിയൻ ഫിലിം ടെക്നിക്.
ഇതാണ് കേട്ടോ ഈ NFT channel എന്ന് പറയുന്നത്.
എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റും?
ഇതാണ് ഈ ചാനൽ എന്ന് പറയുന്നത് സിസ്റ്റം നമ്മുടെ.
ഈ ഒരു ചാനലിലൂടെ ശരിക്കും ന്യൂട്രിയൻ്റ് അടങ്ങിയ വെള്ളമാണ് നമ്മൾ ഇതിലൂടെ സർക്കുലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ
വെച്ചാൽ ഇതിപ്പം വാട്ടർ ഇതിൽ ന്യൂട്രിയൻസ് അടങ്ങിയ വാട്ടർ ഇതിലൂടെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, ഇപ്പൊ ഇതിന്റെ പേരാണ് NFT channel. Okay
ഇതിൻ്റെ പേരാണ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മീഡിയം എന്ന് പറഞ്ഞ് NFT channel വഴിയാണ് ചെയ്യുന്നത്.
അതിൽ വേറെ കുറേ ടെക്നിക്സ് ഉണ്ട്. ഇപ്പം ഡീപ്പ് വാട്ടർ കൾച്ചർ അല്ലെങ്കിൽ DFT, deep flow technique എന്ന് പറയുന്നത് ഒരു പൂള് പോലെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്.
ഓക്കെ,
പിന്നെ ട്രഫ് സിസ്റ്റം വെച്ചിട്ട് ഡ്രിപ്പ് ആൻഡ് ഡിഷ് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. അങ്ങനെ പല രീതിയിലുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ സാധിക്കും.
അതെ, പിന്നെ മണ്ണില്ലാത്ത കൃഷി രീതിയിൽ എയറോപോണിക്സ് വരുന്നുണ്ട്.
ഓക്കെ
പല രീതിയിലുണ്ട് ഹൈടെക് ഫാമിങ്ങിൽ നമുക്ക് കാറ്റഗറീസ് പറയാനായിട്ട്. നമ്മളിവിടെ ചെയ്യുന്നത് ലീഫീസ് ആണ്. അത് NFT system വെച്ചിട്ടാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
കാരണം ഓരോന്നിനും ഡിഫറൻസ്. കാരണം ഈ ലീഫി ഗ്രീൻസിന്റെ ആയിരിക്കില്ല ഫ്രൂട്ടിങ് സിസ്റ്റത്തിലേക്ക് വരുന്നത്.
ഓക്കെ,
അങ്ങനെ ഡിഫറൻസ് ഉണ്ട് ഓരോരോ കാറ്റഗറി. നമ്മുടെ ലീഫി സിസ്റ്റത്തിന്റെ ഈ ഇതെന്ന് പറയുന്നത് ഈ ടൈപ്പ് NFT channel വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓരോ ക്രോപ്പിനും ഓരോ സമയമുണ്ടല്ലോ.
ആ
ലീഫി ഗ്രീൻസിനെന്ന് പറയുമ്പോൾ 4 ആഴ്ച അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു 5 ആഴ്ച അത്രേ എടുക്കുള്ളൂ. ആ ഒരു സമയത്തിന് പറ്റുന്നതിനെന്ന് വെച്ചാൽ അത്രേ അതിന് റൂട്ട്സ് ഡെവലപ്പ് ആവുള്ളൂ. അപ്പം ഓരോ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ സിസ്റ്റം സെറ്റ് ചെയ്യുന്നത്.
ഞാൻ അറിഞ്ഞത് കൊറോണ കാലത്തെ വിശ്രമവേളകളിൽ വന്നൊരു ഐഡിയ ആണെന്നാണോ?
100% പറയാൻ പറ്റില്ല, പക്ഷെ അപ്പോൾ കൂടുതൽ ഡിസ്കഷൻസ് നടന്നു
അങ്ങനെ
നമ്മൾ ഫ്രീ ആണ് നമ്മളെല്ലാരും.
ഇതിനെക്കുറിച്ച്. കുറച്ചും കൂടെ സമയം കിട്ടിയല്ലോ, ടൈം.
അവിടെയായിരുന്നു നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം കിട്ടിയത് അപ്പോഴാണ്. ഇതിപ്പം നമ്മൾ ഹൈഡ്രോപോണിക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് സോയിങ്, സീഡ് സോയിങ് എന്ന് പറയുന്ന പ്രോസസ്സിലാണ്.
Okay
അപ്പം നമ്മൾ ഇതിൽ കിട്ടുന്ന സീഡ്സ്, ഇതിൽ യൂസ് ചെയ്യുന്ന സീഡ്സ് എന്ന് പറയുന്നത് ട്രീറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ്. അപ്പം ഇസ്രയേലാണ് ഏറ്റവും കൂടുതൽ ഇതിൽ റിസർച്ചസ് നടത്തുന്ന ഒരു രാജ്യം. അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ട്രീറ്റഡ് സീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മീഡിയം എന്ന് പറയുന്നത് ഒയാസിസ് ക്യൂബാണ്. അത് തികച്ചും ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു മീഡിയമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു മീഡിയം വേണം ഒരു പ്ലാന്റിന് ഇരിക്കാനായിട്ട് അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ജസ്റ്റ് ഒരു മീഡിയമാണ്. ഈ മീഡിയം പിന്നീട് ഒരു നെറ്റ് പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ, ഇത് ഒരു നെറ്റ് പോട്ടാണ്. അപ്പം ഈ ഒരു നെറ്റ് പോട്ടാണ് നമ്മൾ NFT ചാനലുകളിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കുന്നത്.
okay okay okay
അപ്പം അതിലത്തെ റൂട്ട്സ് താഴത്തേക്ക് പോയിട്ടാണ് ഇവർക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് പ്ലാന്റ്സ് വലിച്ചെടുക്കുന്നത്. ഈ റൂട്ട്സ് വഴിയാണ് പ്ലാന്റ്സ് ന്യൂട്രിയൻസ് വലിച്ചെടുക്കുക. അപ്പം നമ്മൾ ഈ നെറ്റ് പോട്ടുകളിലേക്ക് ഒയാസിസ് ക്യൂബ് ഇതുപോലെ വെക്കും. എന്നിട്ട് ഈ പുതിയ സീഡ്ലിംഗ് ആണ് നമ്മൾ NFT ചാനലുകളിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്.
NFT channel. Okay
അങ്ങനെ ഓരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന, ഇപ്പം നമ്മുടെ ഇവിടെ ക്രോപ്പ് സൈക്കിൾ എന്ന് പറയുന്നത് ഓരോ ആഴ്ചയും ഹാർവെസ്റ്റ് ഉണ്ട്. ട്യൂസ്ഡേ വെൻസ്ഡേസ് ആണ് നമ്മുടെ ഹാർവെസ്റ്റ് ഡേയ്സ് വരുന്നത്. അപ്പം ഓരോ ഹാർവെസ്റ്റിലും പോകാൻ പാകത്തിന് ക്രോപ്പ് റൊട്ടേറ്റ് ചെയ്തിട്ടാണ്. അപ്പം എല്ലാ ഏജിലുള്ള ക്രോപ്സും ഒരേ സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യും. അപ്പം ഒരു ക്രോപ്പ് ഇറങ്ങുമ്പം അടുത്ത ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ക്രോപ്സ് നമ്മൾ റെഡിയാക്കി വെക്കും. അങ്ങനെയാണ് നമ്മൾ ക്രോപ്പ് സൈക്കിൾ മാനേജ് ചെയ്യുന്നത്. അപ്പം ഒയാസിസ് ക്യൂബാണ് നോർമലി യൂസ് ചെയ്യുക. ചില സമയത്ത് നമ്മൾ പോട്രേസ് യൂസ് ചെയ്യും.
okay
പോട്രേസിൽ കൊക്കോപീറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം ട്രീറ്റഡ് അല്ലാത്ത സീഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ജെർമിനേഷൻ റേറ്റ്, പുതിയ സീഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജെർമിനേഷൻ റേറ്റ് കൺഫേം ചെയ്യാനൊക്കെ പോട്രേസ് യൂസ് ചെയ്യും.
okay
പിന്നെ അത് കൂടാതെ ക്ലേ ബോൾസ് യൂസ് ചെയ്ത് ചിലർ ചെയ്യാറുണ്ട്.
clay balls.
Clay balls ഇട്ടിട്ടാണ് ചിലർ ചെയ്യാറ്. ക്ലേ ബോൾസ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ സൺലൈറ്റ് ഈ NFT ചാനലുകളിലേക്ക് പതിക്കാതിരിക്കാനും കുറച്ച് ഹെൽപ്ഫുൾ ആണ്. നമുക്കാണെങ്കിൽ ഇതിൻ്റെ മുകളിലാണെങ്കിലും ക്ലേ ബോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഓരോരോ ബെഡിലെയും ചെടി പ്ലാന്റ്സിൻ്റെ ഒരു ഡിഫറൻസ് പറയാം. അപ്പോൾ ഇതിപ്പോൾ ലെറ്റ്യൂസ് വെറൈറ്റിയാണ് ഈ ബെഡിൽ, ഈ രണ്ട് ബെഡിലും നമ്മൾ കൊടുത്തിരിക്കുന്നത്. ലെറ്റ്യൂസ് വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇത് ലൊല്ലാ റോസ എന്നുള്ള വെറൈറ്റി, ഇത് ബട്ടർ ഹെഡ് എന്നുള്ള വെറൈറ്റി, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഒരു ബെഡ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ 150 പ്ലാന്റ്സ് ആണ് ഒരു ബെഡിലേക്ക് വരുന്നത്. അതൊരു കാറ്റഗറി ആയിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും. ഇതിലെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി രണ്ട് ബെഡിനും കൂടെ കോമൺ ആയിട്ടൊരു റിസർവോയർ ഉണ്ട്. ഈ റിസർവോയറിൽ നിന്നാണ് ഈ ബെഡിലേക്ക് വേണ്ട വാട്ടർ സർക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ന്യൂട്രിയൻസും കാര്യങ്ങളും ഈ റിസർവോയറിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തതിനനുസരിച്ചിട്ടാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഓരോരോ ബെഡും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഇൻസെക്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ പ്രൊട്ടക്റ്റീവ് എൻവയോൺമെൻറ്റ് ആണെങ്കിലും വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഇൻസെക്ട്സ് ഒക്കെ ഇതിൽ വരും. അതിന് നമ്മൾ ചെയ്യുന്നതാണ് ഈ പറഞ്ഞ ഈ സ്റ്റിക്കി ട്രാപ്പ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിലാണ് എന്തെങ്കിലും ഇതിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമായിരിക്കും, ചെറിയ ചെറിയ ഇൻസെക്ട്സ് ഇതിൽ ഓൾറെഡി ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ട്രാപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിൽ നിന്ന് പ്ലാന്റ്സിനെ സേവ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഇങ്ങനെ ഓരോരോ ബെഡും നമ്മൾ കൊണ്ടുപോകുന്ന രീതിയിൽ. നമ്മുടെ ബർഗർ ഉണ്ടല്ലോ, ബർഗറിൻ്റെ ഇടയിൽ മിക്കവാറും വെക്കുന്ന ലീഫിയാണ് ഈ പറഞ്ഞ ലീഫി എന്ന് പറയുന്നത്. ലല്ല ബയോണ്ട എന്നാണ് ഇതിൻ്റെ പേര്. ലെറ്റ്യൂസ് വെറൈറ്റിയാണ്. ബർഗറിൻ്റെ ഇടയിൽ നമ്മൾ എപ്പോഴും കാണുന്നൊരു സാധനമാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ഓർമ്മയായിരിക്കും വരുന്നത്. അതായിരിക്കും സീതയ്ക്കും തോന്നിയത്. ഈ വെറൈറ്റിയാണ് ഏറ്റവും നല്ല രീതിയിൽ ബർഗറിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഞങ്ങൾക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഓർഡർ ചോദിക്കാറുണ്ട്. ഈ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് ചോദിക്കുന്നത് ഇതാണ്. പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് ഈ മൾട്ടി ബെഡിൻ്റെ, ഇതൊക്കെ സിംഗിൾ ബെഡാണല്ലോ. ഇതെന്ന് വെച്ചുമ്പോൾ നമുക്ക് രണ്ട് ബെഡ് ഒരു ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ചെയ്യുമ്പോൾ മുകളിൽ നമ്മൾ സാധാരണ പോലെ സൺലൈറ്റ് വരുന്നുണ്ട്. പക്ഷെ താഴെ ചെയ്യുമ്പോൾ അതിന് സൺലൈറ്റ് ശരിക്കും കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഇതുപോലെ ട്യൂബ്സ് വെച്ചിട്ടാണ്, ഗ്രോലൈറ്റ് എന്ന് പറയും ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഗ്രോലൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വെച്ചാൽ താഴെ ഉള്ള ചെടികൾക്ക് ഗ്രോലൈറ്റ് വെച്ചിട്ട് അവർക്ക് ലൈറ്റ് കിട്ടുന്നു. പിന്നെ വാട്ടർ പഴയതുപോലെ തന്നെ നമ്മുടെ ഇത് റിസർവോയറിൽ വെച്ചിട്ട് രണ്ടിലേക്കും ഒരേ രീതിയിൽ വാട്ടർ, അതായത് ന്യൂട്രിയൻസ് ഉള്ള വാട്ടർ ചെയ്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ലൈറ്റിൻ്റെ സെറ്റപ്പ് വെച്ചിരിക്കുന്നത്. ഗ്രോ ലൈറ്റ് എന്നാണ് ഈ പറഞ്ഞ ലൈറ്റിൻ്റെ ഇതെന്ന് പറയുന്നത്.
മാം, വളരെയധികം കൗതുകം തോന്നുന്നുണ്ട്. ഇത് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ, ഈ ലീഫും കാര്യങ്ങളും?
അതിപ്പോ നമ്മളുടെ ഒരു ലെറ്റ്യൂസ് വെറൈറ്റി ആയ റൊമൈൻ ലെറ്റ്യൂസ് ആണ്.
ഓക്കെ
റൊമൈൻ ലെറ്റ്യൂസിന്റെ ഗ്രീൻ വെറൈറ്റി ആണ് ആ കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ലെറ്റ്യൂസ് വെറൈറ്റി ഉണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ലീഫി ഗ്രീൻസ് ഉണ്ട്, ഹേർബ്സും ചെയ്യുന്നുണ്ട്.
ഓക്കെ
നമ്മളിവിടെ ചെയ്യുന്ന ക്രോപ്സിന്റെ ഒക്കെ ക്രോപ്പ് സൈക്കിൾ എന്ന് പറയുന്നത് 4 വീക്സ്, അതായത് ലീഫീസിന്റെ ഒക്കെ 4 to 5 weeks ആണ് അതിന്റെ ക്രോപ്പ് സൈക്കിൾ വരുന്നത്.
ഓക്കെ.
ആ ഒരു സമയത്താണ് അവരുടെ ഗ്രോത്ത് ഏറ്റവും ഗ്രോയിങ് ഫേസിൽ അവർ നിൽക്കുന്നത്. പിന്നീട് അവരൊരു ഫ്ലവറിങ് ഫേസിലോട്ടൊക്കെ പോകും. അപ്പം ആ ഒരു ലീഫി ഗ്രീൻസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ശരിക്കും ഏറ്റവും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു 4 to 5 വീക്സിൻ്റെ ഉള്ളിൽ ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴാണ്. അപ്പം അതിൽ റൊമൈൻ ലെറ്റ്യൂസിന്റെ തന്നെ നമുക്ക് റെഡ് ആൻഡ് ഗ്രീൻ ഉണ്ട്, oak leaf red and green ഉണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഇപ്പം ലൊല്ല ബയോണ്ട അല്ലെങ്കിൽ ഐസ്ബർഗ് അങ്ങനെയുള്ള വെറൈറ്റീസ് ഒക്കെയാണ് ഫേമസ് ആയിട്ടുള്ളത്. പക്ഷെ റെഡിലി അവൈലബിൾ അല്ലാത്ത, എന്നാൽ ഇപ്പം ഒത്തന്റിക് ആയിട്ട് ഇപ്പം സീസർ സാലഡിൻ്റെ ഒക്കെ ഒത്തന്റിക് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഈ പറയുന്ന റൊമൈൻ ഒക്കെ പറഞ്ഞത്. അങ്ങനെയുള്ള വെറൈറ്റീസ് ഉണ്ട്. പിന്നെ റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ലെറ്റ്യൂസ് വെറൈറ്റീസ് ഉണ്ട്, ലീഫി ഗ്രീൻസും ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ബറ്റാവിയയുടെ റെഡും ഗ്രീനും ഉണ്ട്, ബട്ടർ ഹെഡിന്റെ റെഡും ഗ്രീൻ ഉണ്ട്, ഓക്ക് ലീഫ് ഉണ്ട്, ഇങ്ങനെ എല്ലാ വെറൈറ്റീസിന്റെ ലെറ്റ്യൂസ് ഉണ്ട്. പിന്നെ ലീഫി ഗ്രീൻസിൽ ഏറ്റവും കോമൺ ആയിട്ട് നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാണ്. Because പാലക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ഹൈ ഡിമാൻഡ് ആണ് പാലക്കിന്.
അപ്പം ഈ ഹൈ വാല്യൂ ക്രോപ്സിന്റെ കൂടെ നമ്മൾ പാലക്ക് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയാ, ഹൈ വാല്യൂ ക്രോപ്സിന്റെ കൂടെ ചെയ്യുന്ന ഒരു കാര്യമല്ല, നമുക്ക് പുറത്താണെങ്കിലും ചെയ്യാം.
ഡിമാൻഡ്.
പക്ഷെ നമ്മൾ ഇവിടെ ഒരു മൂന്ന് ടൈപ്പ് ഫാമിംഗ് ആണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്. ഒന്ന് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് ഫാമിംഗ്, പ്രിസിഷൻ ഫാമിംഗ്, പിന്നെ വെർട്ടിക്കൽ ഫാമിംഗ്. നിങ്ങൾ കണ്ടു കാണും വെർട്ടിക്കൽ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ്. അപ്പം ഈ ഫാമിംഗ് ടെക്നിക്സ് നമ്മൾ എൻകാപ്സുലേറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ പാലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ചാൽ മതി, നമ്മൾ അകത്ത് കയറ്റി. പക്ഷേ നമുക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സട്ടിൽ ആയിട്ടുള്ള ഫ്രജൈൽ ക്രോപ്സ് ആണ്.
ഓക്കെ,
ഒത്തിരി അധികം ഇൻഫെക്ഷൻസും ഇൻഫെസ്റ്റേഷൻസും വരാൻ ചാൻസ് ഉള്ള ക്രോപ്സ് ആണ്.
അപ്പം ഞാൻ അത് തന്നെ എൻ്റെ ചോദ്യം അത് തന്നെയായിരുന്നു. അപ്പൊ ഇൻഫെക്ഷൻസിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് പ്രതിരോധിക്കണേ?
അതെ, അപ്പം സാധാരണ ഒരു ഇപ്പം കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാൻ കാരണം തന്നെ ഈ എന്താ പറയാ, കീടങ്ങളെ അവരിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പാട്. അപ്പം ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനം പെസ്റ്റിസൈഡ് എന്നുള്ള അല്ലെങ്കിൽ ഇൻസെക്ടിസൈഡ്സ് ആണ്. അത് ശരിക്കും ചീപ്പായിട്ട് അവൈലബിൾ ആണ്. പക്ഷെ നമ്മളിവിടെ ഒരു സസ്റ്റൈനബിൾ ലിവിങ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു സാധനം നമ്മൾ ഫാമിന്റെ അകത്തേക്ക് കയറ്റുന്നില്ല. പിന്നെ നമുക്ക് ബയോ കൺട്രോൾ ഏജൻസ് ഉണ്ട്.
ഓക്കെ,
ഇവരെ തന്നെ ബയോളജിക്കലി വേറെ ഏജൻസ് വഴി നശിപ്പിക്കുക എന്നുള്ളൊരു മെത്തേഡ്. എല്ലാം അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള മെത്തേഡ്സ് ആണ്.
അതായത് ആരോഗ്യകരമായിട്ട് പച്ചക്കറികൾ അല്ല, I mean ക്രോപ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക, അതല്ലേ?
അതെ, അപ്പം അങ്ങനെയുള്ള മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഹൈ വാല്യൂ ക്രോപ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിൽ അപ്പം പാലക്ക് വരണില്ല. പിന്നീട് നമുക്ക് ഏറ്റവും റെയർ വെറൈറ്റീസ് എന്ന് പറയാനുള്ളത് ടാറ്റ്സോയി പോലെയുള്ള, ഇപ്പം പക്ചോയി എല്ലാവർക്കും അറിയാവുന്ന ഒരു ചൈനീസ് വെറൈറ്റി ആണ്.
ഓക്കെ,
സ്റ്റിർ ഫ്രൈഡ് വെജിറ്റബിൾസിലും സൂപ്സിലും ഒക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ചൈനീസ് ലീഫി ഗ്രീൻ ആണ് പക്ചോയി. അതിന്റെ തന്നെ ഫാമിലിയിൽ വരുന്ന പക്ഷെ കുറച്ചുകൂടെ റെയർ ആയിട്ടുള്ള ടാറ്റ്സോയി, കൊമാറ്റ്സുന, മിസുനയുടെ വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി അധികം ലീഫി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രിബയോട്ടിക് റേഞ്ചിൽ വരുന്ന ചിക്കറി ഫാമിലിയാണ്.
ഓക്കെ,
നമ്മുടെ ഗട്ടിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പ്രിബയോട്ടിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന ചിക്കറി ഫാമിലിയിലുള്ള എൻഡൈവ് ഉണ്ട്. ചിക്കറിയുടെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ലീഫിയിൽ വരുന്നുണ്ട്. പിന്നെ ഹേർബ്സിൽ ഇറ്റാലിയൻ ബേസിലാണ് ഏറ്റവും കൂടുതൽ ഹൈലി ഡിമാൻഡ് കൂടുതലുള്ളത്. പക്ഷെ നല്ലൊരു ലെമണി ടിന്റ് ഒക്കെ ഉള്ള ഒരു ലെമൺ ബേസിലുണ്ട്. ആളുകൾക്കൊക്കെ യൂസ് ചെയ്ത ഭയങ്കര
ലെമണൊക്കെ.
ബേസിലാണ്, പക്ഷെ ഭയങ്കര ലെമണിയാണ്.
ഓക്കെ,
പിന്നെ ഹെർബ്സിൽ വേറെ കുറേ അധികം എന്താ പറയുക, മിന്റ് എപ്പോഴും ചിലവായി പോകുന്നതാണ്. അതുകൂടാതെ നമുക്ക് പാഴ്സ്ലി, സെലറി ഉണ്ട്.
ഓക്കെ, കുറെ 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 വെറൈറ്റീസ് ആണ്.
അങ്ങനെ പല എല്ലാ വെറൈറ്റീസും നമുക്ക് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. പക്ഷെ അറ്റ് എ ടൈം നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യില്ല, ഒരു റൊട്ടേഷനിലാണ് ഇത് പോകുന്നത്.
ഓക്കെ, ഞാൻ മെയിൻലി ശ്രദ്ധിച്ചത് രണ്ട് ടാഗാണ്. ഒന്ന് ഇതും പിന്നെ ഒന്ന് ഇതെന്താ?
ഇതിന്റെ പേര് സ്റ്റിക്കി ട്രാപ്പ് എന്നാണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയായിരിക്കും?
ഇത് വെറുതെ തൂക്കിയിട്ടേക്കുന്ന മഞ്ഞക്കടലാസ് പോലെ തോന്നുമെങ്കിലും ഇതിന് ഇത്തിരി കോസ്റ്റ്ലി ആണ്. കോസ്റ്റ്ലി ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗം ട്രീ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
നാച്ചുറൽ.
ഇപ്പം സാപ്പ് സക്കിംഗ് ആയിട്ടുള്ള ഇൻസെക്ട്സിനെയാണ് ഏറ്റവും കൂടുതൽ ട്രാപ്പ് ചെയ്യുന്നത്. ഓരോ ഇൻസെക്ട്സും ഓരോന്നിലേക്ക് അട്രാക്റ്റഡ് ആവും. അതുകൊണ്ടാണ് നീല കളറിലും മഞ്ഞ കളറിലും ഒക്കെ നിങ്ങളത് കാണുന്നത്. പക്ഷെ അത് ജസ്റ്റ് ഒട്ടിപ്പിടിക്കുന്ന ഒരു പേപ്പർ അല്ലേ എന്ന് തോന്നുവാണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതുകൊണ്ട് ഇത് നമ്മുടെ കയ്യിൽ എപ്പോഴും, അതെ, നമുക്ക് വാങ്ങിക്കാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇതിലൊക്കെ എക്സ്പെൻസ് നമ്മൾ എൻകർ ചെയ്യുന്നുണ്ട്.
അതെ. ഓക്കെ, ഹൈ ഡിമാൻഡിലുള്ളൊരു.
പിന്നെ അതില് ഈ ചെറിയ രീതിയിലുള്ള ഈ ഇത്തിരി കുഞ്ഞന്മാരുണ്ടല്ലോ, അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആയിട്ട് തന്നെ ട്രാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് സ്റ്റിക്കി ട്രാപ്പ്.
ആ ഓക്കെ,
വളരെ എന്താ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതും കൂടിയാണ്. പക്ഷെ ഓരോ ക്രോപ്പ് വൈസ് നമ്മൾ നോക്കുമ്പോൾ ഓരോ ക്രോപ്പ് റൊട്ടേഷനിലും നമ്മളത് മാറ്റുന്നതുകൊണ്ട് അതിൽ റണ്ണിങ് കോസ്റ്റ് വരുന്നുണ്ട്.
നമ്മൾ പെസ്റ്റിസൈഡിനെക്കാട്ടിലും റേറ്റ് കൊടുത്ത് നമ്മൾ ആരോഗ്യകരമായ പച്ചക്കറി. മാം, എനിക്കിതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു ഈ ടാഗ്.
ഇത് നമ്മളൊരു ക്രോപ്പ് ഇടുന്ന സമയത്ത്, അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്താണ് ഈ ടാഗ് നമ്മൾ വെക്കുന്നത്. ഇതിൽ നമുക്ക് സീഡ് സോ ചെയ്യുന്ന ഡേറ്റ്, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഡേറ്റും ടെൻറ്റേറ്റീവ് ആയിട്ട് ഹാർവെസ്റ്റ് ചെയ്യേണ്ട ഡേറ്റും ആണ് നമ്മളിതിൽ മെൻഷൻ ചെയ്യുക. സോ that എപ്പോഴും നമുക്ക് അറിയാൻ പറ്റണമല്ലോ ഈ ഒരു ഡേറ്റിനനുസരിച്ചാണ് ഇതിന്റെ ഗ്രോത്ത് പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ഗ്രോത്ത് പ്രോപ്പർ ആണ്, ഈ സമയത്ത് ഇതാണ് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യേണ്ടത്.
okay
അത് ആർക്കും ഇപ്പം നമ്മൾ ഇപ്പം ആരാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതെന്നുള്ളത് അറിയില്ല. അപ്പം കറക്റ്റ് സ്റ്റാൻഡേർഡൈസ്ഡ് ഫോമിൽ നമ്മളിത് ഫോളോ ചെയ്ത് പോകുന്നൊരു മെത്തേഡാണ് ടാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, ഞാൻ ഇന്നൊരു സീഡ്ലിംഗ് കിട്ടുന്ന വെച്ചു, അപ്പം എത്ര ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് കംപ്ലീറ്റ്ലി ഗ്രോൺ ആയിട്ടൊരു ക്രോപ്പ് കിട്ടുക? അതൊന്നും എനിക്ക് പറയാം.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നമ്മൾ സീഡ് ഒരു ഒയാസിസ് ക്യൂബിലിട്ടു, അത് 7 ദിവസത്തിനുള്ള അതിന്റെ ജെർമിനേഷൻ റെഡിയായി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് നമ്മൾ റെഡി ആയിട്ട് വരും. നമുക്ക് ട്രാൻസ്പ്ലാന്റിങ് സീഡ് ഇടുന്ന ദിവസത്തിന് നമ്മൾ സോയിങ് ഡേറ്റ് ആയിട്ട് മാർക്ക് ചെയ്യും. ഈ ടാഗിലാണത് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്നാണോ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് അത്രയും നാളത് നഴ്സറിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. സോ ഇത്തിരി അല്പം വൈകിട്ടാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതെങ്കിൽ പോലും ട്രാൻസ്പ്ലാന്റിങ് ഡേറ്റ് നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നത് വഴി എത്ര വീക്സ് ഇതിന് പ്രായമുണ്ട് എന്നത് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ,
അങ്ങനെയാണ് നമ്മൾ ടാഗിങ് പ്രോപ്പർലി ഓരോ ക്രോപ്പും ടാഗ് ചെയ്ത് സ്റ്റാൻഡർഡൈസ് ചെയ്ത് നമ്മൾ പോകുന്നത്. അതിനനുസരിച്ച് അവർ അവരുടെ ഹാർവെസ്റ്റ് ഡേറ്റും ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
സെയിൽസ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് സബ്സ്ക്രിപ്ഷൻ ബേസിലാണ് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി അവർക്ക് നേരത്തെ സബ്സ്ക്രിപ്ഷൻ എടുക്കാം.
അത് ആഴ്ചയിൽ, അതായത് ഒരു മാസം 4 വീക്കിൽ, ഓരോ വീക്കിലും ട്യൂസ്ഡേ ഓർ വെനസ്ഡേ ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതായത് ഒരു മാസം 4 ഡെലിവറി ഉണ്ടാവും. ഒരു വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം പലരും ഈ ഭാഗം അടുത്തുള്ളവരൊക്കെ തന്നെയാണ്, എറണാകുളത്ത് മാത്രമാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്. അപ്പോൾ അത് അവരുടെ ഡോർ ഡെലിവറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ ആഴ്ചയും ഫ്രഷായിട്ട് അന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ട് രാവിലെ ഹാർവെസ്റ്റ് ചെയ്യും, നമ്മൾ ആൾക്കാരെ വെച്ചിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും. ആ രീതിയിലുള്ള ഒരു അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഇടയ്ക്കൊരു ഇപ്പോൾ ഷോപ്പിൽ നമ്മൾ കൊണ്ട് കൊടുക്കുന്നു, അവിടുന്ന് അവർ വിൽക്കുന്നു എന്ന് പറയുമ്പം ചിലപ്പം കുറച്ച് 2 ദിവസം അവിടെ വെച്ച് കഴിഞ്ഞിട്ട് അവർ നമ്മളിത്രയും ഒന്നും കീടനാശിനി ഒന്നും ഉപയോഗിക്കാതെ ആക്കി വന്നിട്ട് ചിലപ്പോൾ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അവർ വാടാതിരിക്കാൻ അറിയാലോ, എന്തായാലും ലീഫിയാണ്, 2 മണിക്കൂർ കഴിയുമ്പോൾ അതിന് ഇത്തിരി വാട്ടം തുടങ്ങും. അപ്പം അങ്ങനെ ചിലപ്പം വിൽക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. ഡയറക്റ്റ് ഫാമിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്യുന്നു, ഡയറക്റ്റ് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ റെസ്റ്റോറൻറ്റ്സ് ചിലപ്പം ഈ പറഞ്ഞ പോലെ എൻക്വയറീസ് ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ലെറ്റ്യൂസ് ഒക്കെ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ ബർഗർ ഇതൊക്കെ അങ്ങനെ. പിന്നെ അതല്ലാതെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് സാലഡ് കട്ടിങ് ആയിട്ടൊരു ബോക്സ്, അതിപ്പം ന്യൂലി നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്. അതാവുമ്പോഴത്തേക്കും മന്ത്ലി എടുക്കേണ്ട കാര്യമില്ല. ചിലർക്ക് നമുക്ക് ഇന്നൊരു സാലഡ് സോട്ട് ചെയ്ത് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബോക്സ് റെഡിയാക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഒരു സാലഡ് കട്ട് ബോക്സും കൂടെ ഇപ്പോൾ റെഡിയാവുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ സെയിൽസിൻ്റെ പ്ലാൻ വരുന്നത്.
പ്രത്യേകിച്ച് നമുക്ക് ഇൻഫോ പാർക്ക് അടുത്തായതുകൊണ്ട് കുറേ എന്താ പറയാ ഒറ്റയ്ക്ക് താമസിക്കുന്നവരും അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയുന്നത് അത് ഫുൾ അവർക്ക് വേണ്ട. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള പെട്ടെന്ന് മിക്സ് ആൻഡ് ഈറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു അത്രയും കൺവീനിയന്റ് ആയിട്ടാണ് സാലഡ് ബോക്സുകൾ വരുന്നത്.
സോ എന്താണ് ഈ ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെ? ഭയങ്കര ക്യൂരിയസ് ആണ് ഞാൻ അറിയാൻ വേണ്ടിയിട്ട്.
ഇത് സാധാരണ ഒരു പോളി ഹൗസ് ആണ്. പോളി ഹൗസ് എന്ന് പറയുന്നത് ഇസ്രേലി ടെക്നോളജി ആണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിന്റെ ആവശ്യമില്ല. നമ്മുടെ നാട്ടിലെ ഹ്യൂമിഡിറ്റി കൂടുതലാണ്, ചൂട് കൂടുതലാണ്. അപ്പം പോളി ഹൗസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഇവിടുത്തെ high value crops temperature controlled ആയിട്ടുള്ളൊരു എൻവയോൺമെന്റിൽ വളരേണ്ടതായതുകൊണ്ട് നമ്മുടെ ഇവിടെ fan and pad poly house ആണ്. ഒരു സൈഡിൽ നമ്മൾ കാണുന്നുണ്ടാവും ഹൈ വോൾട്ടേജ് ആയിട്ടുള്ള എക്സോസ് ഫാൻ ഉണ്ട്. മറ്റേ സൈഡിൽ നമുക്ക് പാഡ് ഉണ്ടാവും. അത് സെല്ലുലോസ് കൊണ്ട് ഉണ്ടാക്കപ്പെടുന്ന പാഡാണ്. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന പോലെ തന്നെ ആ പാഡ് നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ടാവും ഒരു സൺ ടാങ്ക് എന്നുള്ള വെള്ളം വെച്ചിട്ട്. അത് ടൈം അറേഞ്ച് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ടൈമർ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് ആ നനഞ്ഞിരിക്കുന്ന പാഡ് അപ്പുറത്തുള്ള എക്സോസ് ഫാൻ വലിക്കുമ്പം തണുത്ത എയറാണ് അകത്തേക്ക് കയറുക. സോ ഇവിടെ ചാനലൈസ്ഡ് ഫ്ലോ ആണ് ഇതിന്റെ ഉള്ളിൽ നടക്കുന്നത്. ചാനലൈസ്ഡ് ഫ്ലോ ആയിട്ട് ഈ ചൂടുള്ള എയർ പുറത്തേക്ക് തള്ളിപ്പോയിട്ട് അകത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂളായിട്ടുള്ള എയർ വന്ന് നിറയുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ ഹ്യൂമിഡിറ്റിയും ഇവിടെ കൺട്രോളിലാവുന്നുണ്ട്. പുറത്തൊരു 95% ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ ഇവിടെ ഒരു 75% ഹ്യൂമിഡിറ്റി ആ സമയത്ത് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഒരു കൺട്രോൾഡ് എൻവയോൺമെന്റിലാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇത് പോളി ഹൗസിന്റെ കൂടെ തന്നെ വരുന്ന ഒരു സ്ട്രക്ചറാണ് fan and pad poly house എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ കൂടെ വരുന്ന ഒരു നമ്മൾ ചെയ്തിരിക്കുന്ന സാധാരണ ഷെയ്ഡ് നെറ്റുകളാണ് പോളി ഹൗസിൽ കേരളത്തിൽ കണ്ടുവരുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന അലൂമിനെറ്റ് എന്ന് പറയുന്ന ഒരു നെറ്റാണ്. അത് ഒരു അലൂമിനിയം കോട്ടിംഗ് കൂടിയുണ്ട്, ആ മുകളിൽ കാണുന്നതാണ്. അപ്പം ഈ അലൂമിനെറ്റ് പകല് നമ്മൾ ക്ലോസ് ചെയ്തിടും. ക്ലോസ് ചെയ്തിടുന്ന സമയത്ത് ഒരു 4 ഡിഗ്രി വരെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ടത് സഹായിക്കും. അത് റിഫ്ലക്ട് ബാക്ക് ചെയ്യുകയാണ് ചെയ്യുക. ആ റിഫ്ലക്ട് ബാക്ക് ചെയ്യുന്ന ചൂട് കാറ്റ് അവിടെ ഗേബിൾ ഫാൻ ഉണ്ട്, ആ ഫാൻ വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത്രയും ടെമ്പറേച്ചർ നമ്മൾ കൺട്രോൾ ചെയ്തൊരു 25 ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ് ഇവിടുത്തെ ക്രോപ്പ് നമ്മൾ മാനേജ് ചെയ്യുന്നത്.
ഈ ഒരു ടെക്നിക് മെയിൻറ്റെയിൻ ചെയ്യാൻ അത്യാവശ്യം പ്രിക്കോഷൻസ് ഒക്കെ വേണമല്ലോ. ഇപ്പൊ ഫാൻ ആയാലും കണ്ടിന്യൂസ്ലി ഫാൻ റൺ ചെയ്യുന്നുണ്ട്.
അതെ, നമുക്ക് കണ്ടിന്യൂസ്ലി ഫാൻ റൺ ചെയ്യല്ല, ഒരു ടെമ്പറേച്ചർ മൈക്രോ കൺട്രോളർ യൂണിറ്റ് ഉണ്ട് അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, എല്ലാം ഓട്ടോമേറ്റഡ് ആണ്. അപ്പം നമ്മൾ സെറ്റ് ചെയ്യുന്ന വാല്യൂ ഇപ്പോൾ 25 ഡിഗ്രി സെൽഷ്യസ് ആണ് നമുക്ക് ഫാമിൻ്റെ അകത്ത് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ ആകുന്നത് വരെയാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്.
ഫാൻ ഓക്കെ.
ഇപ്പം നിങ്ങൾ കുറച്ച് ഇടയ്ക്ക് ഫാൻ നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ടോ?
ആ അതെ, യെസ് യെസ്,
അപ്പം വൺസ് നമ്മൾ ആ ഒരു ടെമ്പറേച്ചർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഫാൻ നിൽക്കും.
ഓട്ടോമാറ്റിക്കലി.
അതെ, പിന്നെ ഒരു 2 ഡിഗ്രി കൂടുമ്പോഴാണ് വീണ്ടും അത് ടൈമർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ടെമ്പറേച്ചറിന്റെ വേരിയേഷൻ അനുസരിച്ച്.
അതെ, അതുപോലെ തന്നെയാണ് പാഡും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഓട്ടോമാറ്റിക്.
ഇൻഫാക്ട് ഇവിടുത്തെ NFT ചാനലിലാണെങ്കിലും എപ്പോഴും നമ്മൾ ന്യൂട്രിയൻ്റ് റൺ ചെയ്യുകയല്ല ചെയ്യുന്നത്, ടൈമർ വെച്ചിട്ടാണ്. അപ്പം ഏറ്റവും രീതി എന്താ പറയുക, സസ്റ്റൈനബിൾ ആയിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് നമ്മളിതിവിടെ മാനേജ് ചെയ്യുന്നത്.
ഹൈഡ്രോപോണിക്സിൽ ലൊക്കേഷൻ വരുന്നത് കൊച്ചി കാക്കനാട് ഭാരത് മാതാ കോളേജിനടുത്തായിട്ടാണ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.